പുളിമുക്ക് നുസ്രത്തുൽ ഇഖ്വാൻ സാംസ്കാരിക സംഘം ജുമുഅ മസ്ജിദ് ആൻഡ് മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മദ്രസ വിദ്യാർത്ഥികളുടെ ഇസ്ലാമിക കലാസാഹിത്യ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ central council secretary P A Shihabuddin Musliyar ഉദ്ഘാടനം ചെയ്തു.
പുളിമുക്ക് നസ്രത്തുൽ ഇഖ്വാൻ സാംസ്കാരിക സംഘം ജുമാ മസ്ജിദ് ആൻഡ് മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മദ്രസ വിദ്യാർത്ഥികളുടെ ഇസ്ലാമിക കലാസാഹിത്യ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ central council secretary P A Shihabuddin Musliyar ഉദ്ഘാടനം ചെയ്തു.
പതിനാല് ലക്ഷം കുട്ടികളെ പ്രതിനിധീകരിക്കുന്ന ഒന്നര ലക്ഷം വരുന്ന ഉസ്താദുമാരുടെ പതിനോരായിരത്തി അൻപത്തിയാറ് മദ്രസകളുടെ ഒരു വലിയൊരു സംവിധാനമാണ് നേരത്തെ ഇവിടെ പറഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്ന്.
നുസ്രത്തുൽ ഇഖ്വാൻ സാംസ്കാരിക സംഘം പ്രസിഡന്റ് കെ എ വാഹിദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എ എ വാഹിദ് ആമുഖ പ്രസംഗം നടത്തി. ഇമാം സയ്യിദ് മുഹമ്മദ് ദാരിമി ലഹരിവിരുദ്ധ സന്ദേശം നൽകി. പ്രസിഡന്റ് കെ എ വാഹിദ് അവാർഡ് ദാനവും ട്രഷറർ പി എ ഖാദർ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. അസിസ്റ്റന്റ് ഇമാം നാസറുദ്ദീൻ മുസ്ലിയാർ കലാസാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. കമ്മിറ്റി അംഗം ഷഫീഖ് വാരിക്കപ്പള്ളിൽ നന്ദി രേഖപ്പെടുത്തി. ദഫ് പ്രോഗ്രാമോടെ സമ്മേളനം സമാപിച്ചു.
حبيبي يا مددي، خذ بيدي يا معتمدي، أنت ودادي، أنت ملاذي، أنت مرادي يا سندي. एक है अपना जहां, एक है अपना बदन, एक है अपना बदन, अपना बदन, अपनी ज़मीं, खुशी एक संबंध का होने समी।
News bureau, Kayamkulam.